സാഹിബ്, പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് സാഹിബ്, ടി കെ അഷ്റഫ് സാഹിബ്, ബഹുമാന്യരെ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, ദീർഘമായി സംസാരിക്കേണ്ട വേദിയല്ല. പ്രിയപ്പെട്ട ഉദ്ഘാടകൻ മുനവ്വറലി തങ്ങൾ ഒരു വാക്കിവിടെ പറഞ്ഞു. അത് നമ്മൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത രീതിയിലുള്ളതായ ചേർത്ത് നിർത്തൽ. ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇതിനാവശ്യമുള്ള ധനസമാഹരണം മുഴുവൻ വളരെ ട്രാൻസ്പാരന്റായി നടത്തി. ചില സംവിധാനങ്ങൾ മാറ്റി നിർത്തിയവരെല്ലാവരെയും ചേർത്ത് നിർത്തി. ഈ വല്ലാത്ത മുറിവാണ് നമുക്ക്. ഞങ്ങളൊന്നും അതിൽ നിന്നും മുക്തരായിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന പലരെയും കണ്ട സമയത്ത് അവരൊക്കെ പറഞ്ഞിരിക്കുന്ന ഓരോ ആകുലതകൾ മനസ്സിലുണ്ട്. ഈ സന്ദർഭത്തിൽ മുറിവേറ്റതായിരിക്കുന്ന മനസ്സിനെ പുരട്ടുന്നതായിട്ടുള്ള ഒരു വലിയ ഉണക്കാനുള്ളതായിരിക്കുന്ന, മുറിവുണക്കാനുള്ളതായിരിക്കുന്ന ലേപനമാണ് മുസ്ലിം ലീഗിന്റെ ഈ വലിയ സാന്ത്വന പ്രവർത്തനം. അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. പൊതുസമൂഹത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ളവരും, സർക്കാർ, വിവിധ രാഷ്ട്രീയ സംവിധാനങ്ങൾ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന നേതൃത്വം, എല്ലാവരും ചേർന്ന് എല്ലാം നഷ്ടപ്പെട്ടതായിരിക്കുന്ന നമ്മുടെ ജനതയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവർ വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുന്നു. അവസാനത്തെ വ്യക്തിയുടെ പുനരധിവാസം സാധ്യമാകുന്നതുവരെ നമുക്ക് വിശ്രമമില്ല, ഉറക്കമുണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊക്കെ കണ്ണിൽ നിന്നും കണ്ണുനീർ വറ്റിയവരാണ്. കരയാൻ ഇനി കണ്ണുനീരില്ലാത്തവരാണ്. ഇനിയും നിങ്ങളെ കരയിപ്പിക്കാതെ ഇത് പുനരധിവാസം സമ്പൂർണമായും പൂർത്തീകരിക്കുക. ഇവിടെയുള്ള മുഴുവൻ ആളുകളും ആ ചേർത്ത് നിർത്തലിന്റെ പ്രവർത്തനമായി കൂടെയുണ്ടാകും. അതിന് നിങ്ങളോടൊപ്പം എല്ലാവരും ഒരുമിച്ച് ആ വലിയ പ്രവർത്തനത്തിൽ പൂർണ്ണ സന്നദ്ധരായി എല്ലാ തലങ്ങളിലും ഉണ്ടാകും എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. ഞാനൊരൊറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇവിടെ മുനവ്വറലി തങ്ങളും ഫിറോസ് സാഹിബും ഇസ്മയിൽ സാഹിബും ജിഷാനും ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ട്. വൈറ്റ് ഗാർഡിനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ.
186 മൃതദേഹങ്ങൾ ഒരു ദിവസം അടക്കം ചെയ്യാൻ നേതൃത്വം കൊടുത്തു. ഞാൻ പ്രധാനമന്ത്രി വന്ന ദിവസമല്ലാതെ ബാക്കി എല്ലാ ദിവസവും കബറടക്ക പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഒരു നിർഭാഗ്യവാനായിട്ടുള്ള പൊതുപ്രവർത്തകനാണ് ഈ അർത്ഥത്തിൽ. അന്ന് വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച് പുലർച്ചെ 2:30 2:45 മണിക്കാണ് അവസാനിച്ചത്. ഇടയ്ക്ക് വെച്ചുകൊണ്ട് മഴ പെയ്തപ്പോ മണ്ണങ്ങ് വല്ലാതെ കനപ്പെട്ടു. ഇടയ്ക്ക് സന്ന വൈക്കാടിന്റെ പ്രവർത്തകർ ക്ഷീണിച്ചവശായപ്പോ മെഡിക്കൽ ടീമിനെ കൊണ്ടുവന്ന് അവർക്ക് ORSും ഗ്ലൂക്കോസും ഒക്കെ കൊടുത്താണ് അവിടെ സ്റ്റെബിലൈസ് ചെയ്തത്. എല്ലാം കഴിഞ്ഞ് അവസാനത്തെ അടക്കവും കഴിഞ്ഞാണ് വൈറ്റ് ഗാർഡ് വളണ്ടിയർമാർ പോയത്. അവരോടുള്ളതായിരിക്കുന്ന തീർത്താൽ തീരാത്തതായിരിക്കുന്ന കടപ്പാട് ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. അസ്സലാമു.